കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സ്നേഹനിധിയായ കർത്താവ് അത് അയാൾ താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷങ്ങൾ നമ്മോടൊപ്പമായിരിക്കാൻ വേണ്ടി അപ്പമായി ഇതാ നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന കർത്താവ്. ഇത് പ്രാർത്ഥനയുടെ നിമിഷമാണ്. ഇത് ദൈവത്തിന്റെ സ്വരം നമ്മൾ കേൾക്കുന്ന സമയമാണ്. ദൈവത്തോട് നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ നൊമ്പരങ്ങളും നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പങ്കുവെക്കുന്നതോടൊപ്പം ദൈവം തന്നോട് തൻ്റെ മക്കളോട് പങ്കുവെക്കുന്നത് കേൾക്കുന്ന നിമിഷങ്ങളാണത്. ദൈവം നമ്മോട് സംസാരിക്കുന്ന സമയമാണ് ഈ നിമിഷം, ഈ ആരാധന നിമിഷം. അതുകൊണ്ട് ഹൃദയം കൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിന്റെ ഹൃദയത്തിന്റെ വേദനകളും സങ്കടങ്ങളും ഇറക്കി വെക്കുന്നതോടൊപ്പം നിന്റെ ഹൃദയം ശാന്തമാക്കട്ടെ, നിന്റെ മനസ്സ് ശാന്തമാകട്ടെ. നിന്റെ കർത്താവിന് നിന്നോട് പങ്കുവെക്കാനുള്ളത് കൂടി കേൾക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. ഈശോയ്ക്ക് നിന്നോട് എന്തൊക്കെയോ പറയാനുണ്ട്, ഈശോയ്ക്ക് നിന്നോട് എന്തൊക്കെയോ പങ്കുവെക്കാനുണ്ട്. ആ കർത്താവിന്റെ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എഴുന്നേറ്റ് നിന്നോ സ്വസ്ഥാനങ്ങളിലിരുന്നോ ഒക്കെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. 85-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 8 മുതലുള്ള വചനങ്ങൾ. അതിനെങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നത് ഞാൻ കേൾക്കും. അപ്പൊ നമ്മുടെ ദൈവം സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും. തന്റെ മക്കളോടാണല്ലോ ദൈവം സംസാരിക്കുന്നത്. സങ്കീർത്തകനോട് ദൈവം സംസാരിച്ചത് സങ്കീർത്തകൻ കേട്ടു. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവായ ദൈവം അരുൾ ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനമരുളും. അവിടുന്ന് തന്റെ മക്കൾക്ക് സമാധാനമരുളുമെന്ന്. തീർച്ചയായിട്ടും നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്താണ്? സമാധാനം. കുടുംബത്തിൽ സമാധാനം, സമൂഹത്തിൽ സമാധാനം, നമ്മുടെ രാജ്യത്ത് സമാധാനം, എന്തിനേറെ നമ്മുടെ തന്നെ വ്യക്തി ജീവിതത്തില് ഒരു തെല്ല് സമാധാനത്തിന് വേണ്ടി കൊതിക്കുന്നവരല്ലേ നമ്മളിൽ പലരും. അച്ഛൻ ഒന്നുമില്ലേലും കുഴപ്പമില്ല, അല്പം സമാധാനം ഉണ്ടായാൽ മതി. സമ്പത്തില്ലേലും കുഴപ്പമില്ല അച്ഛാ, കുടുംബത്തിൽ അല്പം സമാധാനം ഉണ്ടായാൽ മതി എന്ന് പറയുന്ന എത്രയോ പേര് ഇതിനകത്തുണ്ടാകാം. സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഭാരം പേറുന്ന എത്രയോ പേര് ഇതിനകത്തുണ്ട്. സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന എത്ര കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്.
പല പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവില് കുടുംബത്തിൽ മുഴുവൻ അസ്വസ്ഥതകളും അസമാധാനവുമായിട്ട് കടന്നുപോകുന്ന എത്രയോ കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. വരുമാന മാർഗങ്ങള്, സാമ്പത്തിക മേഖലകള്, കടക്കെണികള്, മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികള്, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം, സ്വസ്ഥതയൊക്കെ തല്ലിക്കെടുത്തിയിട്ടുണ്ടാകാം. സങ്കീർത്തകൻ പറഞ്ഞു തന്നെ, അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനം നൽകും. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വിഷയം ദൈവം തരുന്നു. ദൈവം തരുന്നതൊന്നും ലോകത്തിന് എടുത്തു കളയാൻ പറ്റില്ല. ദൈവം തരുന്ന ദൈവത്തിന്റെ സ്നേഹം, ദൈവം തരുന്ന ദൈവീക സമാധാനം, ദൈവം തരുന്ന ദൈവിക ആനന്ദം, ഇതൊന്നും ലോകത്തിന് എടുത്തു കളയാൻ പറ്റുന്നതല്ല. അത് ദൈവം തരുന്നതായതുകൊണ്ട്. ദൈവം തരുന്നതെല്ലാം നിത്യമാണ്, കാരണം ദൈവം നിത്യനായതുകൊണ്ട്. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ശാന്തമായിട്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.